കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. സദൃശവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം അതിൻ്റെ പത്താമത് വാക്യം. സന്മാർഗം ത്യജിക്കുന്നവന് കഠിന ശിക്ഷ വരും, ശാസന വെറുക്കുന്നവൻ മരിക്കും. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. ഈ തലമുറ നാശത്തിലേക്ക് വഴിമാറുകയാണ്. പുതിയ നിയമ പഴയ പഴയ നിയമ ഭാഗങ്ങൾ ശ്രദ്ധിക്കപ്പെടുമ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇത് വക്രതയുള്ള തലമുറയാണ്. അപ്പോസ്തല പ്രവർത്തികൾ രണ്ടാം അധ്യായത്തിൽ പത്രോസിന്റെ ആദ്യത്തെ പ്രസംഗത്തിൽ, ആദിമസഭയിലെ ആദ്യത്തെ പ്രസംഗത്തിനകത്ത് രക്ഷിക്കപ്പെടുവാൻ അന്നുണ്ടായിരുന്ന ജനത്തെ ആഹ്വാനം ചെയ്യുന്ന സമയത്ത് പത്രോസ് പറഞ്ഞൊരു വാചകമാണ്, വക്രതയുള്ള ഈ തലമുറയിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കപ്പെടുവിൻ. ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ തലമുറകൾ നാശത്തിലേക്ക് പോകുന്നത്? സ്തോത്രം. പലവിധമായ ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലൊക്കെ നമുക്കറിയാം അല്ലേ, ലഹരിക്ക് അടിമയായിട്ട് എം ഡി എം എ പോലുള്ള ലഹരികൾക്ക് അടിമയായി, ഇല്ലെങ്കിൽ ഹൈബ്രിഡ് കഞ്ചാവിന് അടിമയായിട്ടൊക്കെ സ്തോത്രം തലമുറകൾ പിടിക്കപ്പെടുന്ന ഒരു കാലത്തിൽ നമ്മൾ ജീവിക്കുകയാണ്. എല്ലാ മേഖലയിലും അത് വ്യാപരിച്ചുകൊണ്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്താണ് ഇതിൻ്റെ ഇത് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സന്ദേശം എന്താണ്? ഒരു കാര്യം വ്യക്തമായിട്ട് അസന്നിഗ്ധമായിട്ട് പറയുവാൻ കഴിഞ്ഞാൽ ഒറ്റക്കാര്യമാണ്, ദൈവത്തെ ഭയമില്ലായ്മ, ഇല്ലെങ്കിൽ ദൈവത്തെ അറിയാൻ കഴിയാത്ത അവസ്ഥയാണ് മനുഷ്യനെ, ഇല്ലെങ്കിൽ ഈ തലമുറയെ ഈ ഒരു പാപപ്രവൃത്തിയിലേക്ക് വഴിമാറ്റുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നുകൂടെ ഇറങ്ങി പറഞ്ഞാൽ നമ്മൾ ഈ വാക്യത്തെ ബേസ് ചെയ്തുകൊണ്ട് ഒന്ന് രണ്ട് ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. സന്മാർഗം ത്യജിക്കുന്നവന് അല്ല സ്തോത്ര കഠിനമായ ശിക്ഷ ലഭ്യമാകുമെന്നാണ് പറയുന്നത്. അത് ഈ ലോകത്തിൽ നിന്നുള്ള ശിക്ഷകളുണ്ടല്ലേ. ഇപ്പൊ നമുക്കറിയാം വിവിധ കേസുകൾക്കകത്ത് അകപ്പെട്ട് അല്ലെ പ്രൈസർ സ്തോത്രം പോലീസിന്റെ പിടിയിലാകുന്ന അനേകരുണ്ട്. അത് ലൗകികമായ ശിക്ഷ അതിന് ലഭ്യമാകുന്നുണ്ട്. എന്നാൽ സ്തോത്രം ദൈവത്തിൽ നിന്നുള്ള ശിക്ഷയുണ്ടല്ലോ. ഇവിടുത്തെ ശിക്ഷകൾക്കകത്തൊക്കെ പരിമിതികളുണ്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. എന്നാൽ ദൈവത്തിന്റെ ശിക്ഷയ്ക്കകത്ത് പരിമിതികളില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ മനം തിരിയുന്ന വ്യക്തികളോട് കർത്താവ് കരുണ കാണിച്ച് ദീർഘക്ഷമയോടെ അവനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാൻ ദൈവത്തിന്റെ പദ്ധതി വെളിപ്പെട്ടു വരുമെന്നുള്ളതിനും സംശയമില്ല. അതുകൊണ്ട് സന്മാർഗം ഒരിക്കലും ത്യജിക്കരുത്. എന്തുവാ ഈ സന്മാർഗം എന്ന മലയാള വാക്കുകൊണ്ട് നമ്മൾ അർത്ഥമാക്കേണ്ടത്? നല്ല പ്രവർത്തികൾ ചെയ്യുവാൻ തുടങ്ങുക. സ്തോത്രം. നല്ല പ്രവർത്തിക്കായിട്ട് ആഗ്രഹിക്കുക. ഇതെങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ദൈവത്തിൽ ആശ്രയിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കഴിയത്തുള്ളൂ. മത്തായി സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങൾ നമ്മൾ വായിച്ചു വരുന്ന സമയത്ത് അല്ല പ്രൈസല പ്രായോഗിക ജീവിതത്തിൽ, പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിനകത്ത് നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളെ നമുക്ക് കാണാൻ കഴിയും അല്ലേ? അഞ്ചാം അധ്യായം മത്തായി സുവിശേഷത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് അവിടെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ചില സ്വഭാവ സവിശേഷതകളുണ്ടല്ലേ? സ്തോത്രം. അതൊക്കെ നമ്മൾ ഒന്ന് ചെയ്യുവാൻ ആഗ്രഹിച്ചാൽ കർത്താവിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വരുന്നത് നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടവരും. പ്രൈസലോ. അപ്പോൾ അഞ്ചാം അധ്യായത്തിലേക്കൊന്ന് വന്നേ, അവിടെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, സ്തോത്രം, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഒരുപാട് ലിസ്റ്റ് ഉണ്ട് അതിനകത്ത്. പ്രൈസൽ. ഇതിലൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിത മേഖലകളുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയില്ലേ? ഒന്ന്, ഹൃദയശുദ്ധിയോടെ ഇരിക്കുക. ദൈവത്തിന് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ കഴിയത്തുള്ളൂ. ദൈവത്തോട് അടുത്തിരിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെയൊക്കെയുള്ളൊരു പ്രവൃത്തി തലം വെളിപ്പെടുത്തുവാൻ കഴിയത്തുള്ളൂ. കരുണയുള്ള അവർ ഭാഗ്യവാന്മാർ, സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ. സ്തോത്രം. അങ്ങനെയൊക്കെയുള്ള പ്രൈസല ചിന്തകൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടണം. അപ്പൊ ഇതെന്തോ ഈ കരുണ, സൗമ്യത, അല്ല ഹൃദയശുദ്ധി എവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്? യേശുവിനെ അറിയാത്ത, യേശുവിനെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു വ്യക്തിക്കും ഇത് ലഭ്യമല്ല. എന്നാൽ യേശുവിനെ അറിയുന്ന ഒരു വ്യക്തിയുടെ മനസ്സിനകത്ത് നിന്ന് കരുണ വെളിപ്പെടും. ഇതിനൊക്കെയാണ് സൽപ്രവൃത്തി എന്ന് പറയുന്നത്. കരുണ വെളിപ്പെടും. അതുപോലെ അല്ല ഹൃദയശുദ്ധി ഉണ്ടാകും, പ്രൈസല സൗമ്യത ഉണ്ടാകുവാനിടയായിത്തീരും. ഈ വാക്യത്തിന്റെ അടുത്ത ഭാഗത്തിൽ ഇങ്ങനെ പറയുന്നു, ശാസന വെറുക്കുന്നവൻ മരിക്കും. എന്തുവായി ശാസന എന്ന് പറയുന്നത്? നമുക്ക് ആർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ ശാസന എന്ന് പറയുന്നത്. ശാസന എന്ന മലയാള വാക്കിന് പറയുന്ന ഒരു പദപ്രയോഗമുണ്ട്, തിരുത്തുക. സ്തോത്രം. നമ്മൾ ചെയ്യുന്ന വിഷയങ്ങൾ പലപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടുന്ന വിഷയമായിരിക്കാമെങ്കിലും അത് ഓപ്പോസിറ്റ് നിൽക്കുന്നയാളിന് അത് മനസ്സിലാക്കുന്ന നെഗറ്റീവായിട്ടായിരിക്കാം. അവിടെ നിന്ന് തിരുത്തൽ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ അംഗീകരിപ്പാൻ തക്കവണ്ണം തയ്യാറാകണം. തിരുത്തലിലൂടെ നമ്മൾ പോകണം. നമ്മുടെ പ്രായത്തിന് മൂത്തവർ, നമ്മളെക്കാൾ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ഉള്ളവർ നമ്മോട് പറഞ്ഞു തരുമ്പോൾ അത് ശാസനയാണ്. അതിൻ്റെ നല്ല വാക്ക് തിരുത്തുക. അത് നമ്മൾ വെറുത്താൽ മരണത്തിന് കീഴടങ്ങുമെന്ന് ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ശാസനയെ വെറുക്കാതെ സന്മാർഗം മുന്നോട്ട് സന്മാർഗത്തിൽ ജീവിപ്പാൻ നമ്മൾ തയ്യാറായ ദൈവം നമ്മെ നിശ്ചയമായിട്ട് അനുഗ്രഹിപ്പാനിടയാ. അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് നമുക്ക് മുന്നേറാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറട്ടെ. തിരുത്തലിനും സന്മാർഗത്തിനും ഇത് കാരണമാകട്ടെ. അനേകരുടെ ഹൃദയങ്ങൾക്കകത്ത് സ്തോത്രം കല്ലിക്കൊത്ത അക്ഷരം പോലെ പതിയപ്പെടുവാൻ ദൈവമിടയാക്കണം. അനേക ആയിരങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിച്ചേരട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.